ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ പതിനൊന്ന് സെന്റ് സ്ഥലത്ത് വളരെ നല്ലൊരു വീടാണ്. കണ്ട, ഇതിന്റെ റോഡ് സൈഡിൽ തന്നെയാണ്. കണ്ട, ഇവിടെ കുറെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വളർന്ന് കുറച്ചങ്ങോട്ട് പൊങ്ങിക്കഴിയുമ്പോഴൊക്കെ ഉണ്ടല്ല ഈ വീടിന്റെ ലുക്കേ മാറും, വേറൊരു ലെവലാവും. കണ്ട, ഫ്രണ്ടിലാണെങ്കിൽ ഒരു രണ്ടു മൂന്ന് വണ്ടി നേരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കണ്ട, ഈ സൈഡിലും എല്ലായിടത്തും ചെടിയും കാര്യങ്ങളും മാവ് പ്ലാവ് അങ്ങനെയുള്ളതൊക്കെ നട്ടുപിടിപ്പിച്ചേക്കാണ്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്, കാരണം നമ്മളിതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നത് തന്നെയല്ലേ. അപ്പൊ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യുക. കണ്ട, ഒട്ടുമാവാണ് കാണണം. കണ്ടത് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കായ്ച്ചതാണ്. അപ്പൊ അത്യാവശ്യം നമുക്ക് ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടി ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ ഇതുണ്ടാക്കി കിടക്കണം. കണ്ട, കിണറ്റിലെ വെള്ളം കണ്ട, കണ്ണീര് കൂട്ടുന്ന വെള്ളമാണ്. നിങ്ങൾ വരുമ്പോ നോക്കിക്കോട്ടെ, അത് ഈ കിണറിന്റെ അടി വരെയും കാണാൻ പറ്റും. കണ്ട, ഇത് ഈ വീടിന്റെ സൈഡൊക്കെ നോക്കി എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. കണ്ട, പ്ലാവ്, ഇതൊക്കെ ബഡ് പ്ലാവാണ്, പെട്ടെന്ന് കായ്ക്കണതാണ്. കണ്ട, ഇത് നേരെ കണ്ട നിങ്ങൾക്ക് വേസ്റ്റ് ഒക്കെ കത്തിക്കാനുള്ള ഒരു സ്പേസ് ആണ്. കണ്ട, ഇതിന്റെ ബാക്ക് സൈഡ് ഇതൊക്കെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. അതുപോലെ തന്നെ ഈ വീട്ടിലെ താമസമില്ല, കാരണം ഓണർ ഇത്തിരി ദൂരെയാണ്. അപ്പൊ പുള്ളിക്ക് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം ഇത് കൊടുക്കണം. അതും വളരെ വില കുറവാണ്. നിങ്ങൾ ഉദ്ദേശിക്കണ വില ഒന്നും ഇതിലില്ല, അത്രയും വില. അത് നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണോട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കണ്ടോ, നമ്മ ഫസ്റ്റ് കണ്ട പോർഷനാണത്. ഈ വീടിന്റെ സൈഡിലൊക്കെ കണ്ട എല്ലായിടത്തും ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഫലവൃക്ഷങ്ങളൊക്കെ വീടിന്റെ പ- പറമ്പിലുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോ തന്നെ ഇതൊക്കെ ഉണ്ടായി കിടക്കണ കാണുമ്പോ തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. നമുക്കിപ്പോ കഴിച്ചില്ലെങ്കിലും ശരി, അത് ഉണ്ടായി കിടക്കണ കാണാനൊരു ഭംഗിയാണ്. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തോട്ട് കയറാം. കണ്ടോ, മുറ്റമൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഈ ഡോറും കാര്യങ്ങളെല്ലാം തേക്കണ്ട. ഈ വീട് പതിനൊന്ന് സെന്റ് സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഈ ഇതിന്റെ താഴത്തെ ഫ്ലോറും മാത്രം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത്രയും വലിപ്പമുള്ളൊരു വീടാണിത്. ഞാൻ നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇതിന് സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം കാണാൻ നല്ല ഭംഗിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇവിടുന്ന് മുകളിലത്തെ നിലകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. നമുക്ക് താഴത്തെ ഫ്ലോറിലൊക്കെ ഫ്ലോറും കാര്യങ്ങളൊക്കെ ആദ്യം കാണാം. ഈ നേരെ കാണുന്നതാണ് നിങ്ങളെ വാഷ് കൗണ്ടർ. അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് നിങ്ങളെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഫുൾ ഫർണിഷ്ഡ് വീടാണ്. അത്യാവശ്യം എല്ലാ ഫർണിച്ചറും ഇവിടെ ഉണ്ട്. കണ്ട, കതകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ തേക്കണ്ട. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണിത്.
ഇതാണ് നിങ്ങളുടെ ബെഡ്റൂം വരെ കാണിച്ചു തരാം. അതിന് നമ്മളെ വാഷ് കൗണ്ടർ ഒന്ന് കണ്ടേ. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വാഷ് കൗണ്ടറാണ്. കണ്ട, ആ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയത്. അതായത് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും. കണ്ട, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാനും. അതേ കൂട്ട് തന്നെ അതിന്റെ സീലിംഗ് വർക്ക് കാര്യങ്ങൾ അതെല്ലാം നല്ല സെറ്റായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാത്റൂം കണ്ടേ. ബാത്റൂം എല്ലാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഇത് ഈ അടുത്ത് റിനോവേഷൻ കഴിഞ്ഞുള്ളൂ. റിനോവേഷൻ കഴിഞ്ഞിട്ട് ആരും താമസിച്ചിട്ടില്ല. അപ്പൊ ഇതിന്റെ ടൈലും കാര്യങ്ങളും എല്ലാനും മാറ്റി സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല സെറ്റാ. കാരണം കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ചെയ്തതല്ല. അപ്പൊ അതൊക്കെ പിന്നെ വിചാരിച്ച് ഇത് നോക്കലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ അങ്ങോട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. പുള്ളി താമസിക്കാനുള്ള കണ്ടീഷനിലാണ് ഇത് റിനോവേഷൻ ചെയ്തത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടത് ഞാൻ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇനി ഇവിടെ നിങ്ങൾ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഇനി നമുക്ക് ഇതിന്റെ ബാത്റൂമാണ്. ബാത്റൂമിന്റെ ഒക്കെ ഡോറുണ്ട്, തടിയുടെ ഡോറാണ്. പണ്ടൊക്കെ ഇങ്ങനെ തടി ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാത്റൂം തുറന്നാല് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഇതാണ് നിങ്ങളുടെ ബാത്റൂം. പിന്നെ ബാത്റൂമൊക്കെ എന്താ നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് നോക്കി, എല്ലാം നല്ല സെറ്റപ്പാണ്. അത്രയും നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചേക്കണ ഒരു വീടാണിത്. ഇനി നമുക്ക് ഇതിന്റെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണാം. ഇനി നമുക്ക് ഇതിന്റെ കിച്ചണിലോട്ട് പോവാം. ഇതിന് വേറൊരു വാഷ് ബേസിൻ ഏരിയയിൽ വേണ്ടത്, അതും കൂടി കാണിച്ചു തരാം. കണ്ടോ, അതെ ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇതിന് ഇനി നമുക്ക് കിച്ചണിന്റെ അകത്തോട്ട് കയറാം. ഇതാണ് ഇതിന്റെ കിച്ചൺ. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമാണ്. അതിന്റെ തൊട്ട് സൈഡിലുണ്ട് ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കിച്ചണിൽ തന്നെ കാണാൻ പറ്റും, അവിടെ ഇരിപ്പുണ്ടായില്ലെന്നൊക്കെ. കണ്ടോ, ഇതാണ് ഇതിന്റെ കിച്ചൺ സെറ്റ് ചെയ്തേക്കണം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ മുകളിൽ ഒരു ബെർത്ത് ഉണ്ട്. കാരണം ഈ ആദ്യത്തെ മോഡൽ വീടാണുള്ളത്. ഇപ്പൊ ഇതിങ്ങനെ ചെയ്താലും പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെർത്തിട്ടുള്ള പണിയാണ്. ഇപ്പോഴും കബോർഡും കാര്യങ്ങളും മാത്രമായിട്ട് സെറ്റ് ചെയ്യണം. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് വെച്ചാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ, അതായത് എറണാകുളം ജില്ലയിൽ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ കറക്റ്റ് മൂന്ന് കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ. ആ ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനേ ഉള്ളൂ. അത് ടാർ റോഡ് ഫ്രണ്ടേജ്. അതായത് നമ്മ കിച്ചൺ കണ്ട് ഇനി ഇവിടെ ഒരു ചെറിയ റൂമുണ്ട്, ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇത് ആ ഡോർ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. കിച്ചണിൽ നിന്ന് തന്നെ ഈ ഡോറങ്ങാട് ക്ലോസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ഈ റൂമിനുള്ള ഇതൊരു ചെറിയ റൂമാണ്. ഇത് മാത്രം ഇത്തിരി വലിപ്പക്കുറവുള്ളു. കാരണം ഇത് ആ ഒരു സെറ്റപ്പിന് വേണ്ടി റെഡിയാക്കിയല്ല. പിന്നെ ഇത് ഈ ഒരു ഏരിയ എന്ന് വെച്ചാണെങ്കിൽ ഇവിടെ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയതാ. ഈ ഒരു ഭിത്തിയിൽ ഒരു ഹോം തിയേറ്ററും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇവിടെ ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമും ആ റൂമും കൂടി പ്രൈവറ്റ് ആയിട്ട് ഉപയോഗിക്കുക ഹോം തിയേറ്റർ. പിന്നെ ഇവിടെ നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ കിണർ കാര്യങ്ങളെല്ലാം നമ്മുടെ വെള്ളം എടുക്കാനും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് ചെയ്യാം. വെള്ളം എടുക്കാൻ വേണ്ടി ഇപ്പൊ കോരണ പരിപാടിയൊന്നും ഇല്ല. അപ്പൊ ടാപ്പ് തുറന്ന വെള്ളം വരും. ഇനി നമുക്ക് വീടിന്റെ മുകളിലത്തെ നിലയിൽ കയറി അവിടുത്തെ കാഴ്ചകളാണ്. മുകളിൽ ബാൽക്കണി കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വലിയ ബാൽക്കണി മുകളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ കയറി ചെല്ലുമ്പോഴേക്കും ഒരു ബാൽക്കണി മാത്രം ടൈലൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്തേക്കണം. ബാക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓപ്പൺ ഹാള്, ഒറ്റ ഹാളായിട്ട് കിടക്കണം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പൊ വേണ്ട, ഇപ്പൊ വെറുതെ ഒറ്റ ഹാളായിട്ട് കിടക്കണം. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒറ്റ ഹാളായിട്ട് കിടക്കുന്നത് കണ്ട. ഇതിപ്പോ ആ ഒരു ഞാനത് കാണിച്ചു തരാം മൊത്തം. കണ്ട, ഇതാണ് ഒരു ബാൽക്കണി ഉള്ളത്. ഈ ബാൽക്കണി ടൈലൊക്കെ ഇട്ടുള്ള സെറ്റപ്പാണ്. ഇവിടെ വന്ന് വൈകുന്നേരം കാറ്റൊക്കെ കൊണ്ടിരിക്കുക. കാരണം അതിനുള്ള ഒരു ഏരിയയാണ് ഇത്. കണ്ട, അത്യാവശ്യം നല്ല വ്യൂ ആണ്. കണ്ട, എല്ലായിടത്തും നല്ല കാഴ്ചയും കാണാൻ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണിത്. കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയാണ് ഈ തടിയും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തേക്കണത്. നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ കാണാം. നേരെ തന്നെ ചെങ്ങല അമ്പലമുണ്ട്. അപ്പൊ അമ്പലത്തിലൊക്കെ പോണവർക്കൊക്കെ ഭയങ്കര സുഖമാണ്. കാരണം കാലത്ത് തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡി നേരെ നടന്ന അമ്പലത്തിൽ ചെല്ലാം. അല്ല, ഇത് ഒറ്റ ഹാളാണ്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിപ്പോ ഈ അത്യാവശ്യം സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ് ഇത്. അല്ല, ഇവിടെ കണ്ടോ, അത്യാവശ്യം കാ- സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചേക്കണത്. ഇതിന്റെ കണ്ടോ, കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടുവന്ന് ഈ ഒരു പോർഷനിലാണ് സൂക്ഷിച്ചു വെച്ചേക്കണത്. ഇതിങ്ങനെ ഒരു ചെറിയൊരു ഹാൾ ഇതായിട്ട് കിടക്കുന്ന ഇടനാഴി പോലെ കിടക്കണം. അപ്പൊ ഇതാണ് ഈ വീടിന്റെ സെറ്റപ്പ്. അപ്പൊ ഈ വീടിന്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കണം.